കുട്ടികളുടെ ആരോഗ്യ സംരക്ഷണത്തിനും വിദ്യാഭ്യാസത്തിനും നഗരസഭ ഏറെ ശ്രദ്ധ ചെലുത്തുന്നുണ്ടെന്ന് ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ. പാലക്കാട് നഗരസഭ ചിരക്കാട് അംഗൻവാടി കം ക്രഷിന്റെ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ. കുട്ടികളിൽ ആനന്ദത്തോടൊപ്പം വിദ്യാഭ്യാസവും നൽകാൻ കഴിയുന്നതാണ് അംഗൻവാടികൾ. നല്ല വിദ്യാഭ്യാസവും ആരോഗ്യ സംരക്ഷണവും അത്യാവശ്യമാണെന്നും ചെയർപേഴ്സൺ പറഞ്ഞു.
കേന്ദ്ര ഗവൺമെന്റിന്റെ നിർദ്ദേശത്തോടുകൂടെയാണ് ഈ ഒരു ക്രഷ് എന്നുള്ളൊരു സംവിധാനം ഇവിടെ എത്തിയിട്ടുള്ളത്. കാരണം നമുക്കറിയാം, 6 മാസം മുതൽ 3 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വീട്ടിൽ നോക്കാൻ ആളില്ലാതെ വരുമ്പോൾ ഈ ക്രഷിൽ കൊണ്ടാക്കി വൈകുന്നേരം മുതൽ, രാവിലെ 7, 7:30 മുതൽ വൈകുന്നേരം 7 മണി വരെ കൊണ്ടാക്കി അവരെ നോക്കുന്നതാണ്. തികച്ചും സൗജന്യമായിട്ടാണ് അത് ചെയ്യുന്നത്. കാരണം ഇന്നത്തെ കാലാവസ്ഥയെ നമുക്ക് നോക്കിയാൽ പ്രൈവറ്റ് ക്രഷുകളിലൊക്കെ ഒരുപാട് പൈസകൾ കൊടുത്തിട്ട് വേണം നമുക്കിരിക്കാം. 4000 5000 ഒക്കെ കൊടുത്തിട്ടാണ് വൈകുന്നേരം വരെ കുട്ടികളെ നോക്കാനുള്ളൊരു പ്രൈവറ്റ് ക്രഷുകളിലുള്ളത്. അപ്പം അതിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ട് സാധാരണക്കാരിലായ കുട്ടികളെ ഇവിടെ 7:30 മുതൽ വൈകുന്നേരം 7 മണി വരെ നോക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ് ഈ ക്രഷ് തുടങ്ങുന്നത്. അത് പാലക്കാട് നഗരസഭയിൽ ആദ്യമായിട്ടാണ് ഈ 114-ാം അംഗൻവാടിയിൽ ഇവിടെ തുടങ്ങുന്നത്. തീർച്ചയായിട്ടും അത് എല്ലാവരുടെയും ഒരു സഹായ സഹകരണമാണ് ഇവിടെ വേണ്ടത്. കാരണം സഹായം എന്ന് പറഞ്ഞാൽ സാമ്പത്തിക സഹായമല്ല പറയുന്നത്. പക്ഷേ ഇവിടെ കുട്ടികളെ നോക്കുന്നുണ്ടോ, ശരിയായ കുട്ടികളെ പരിപാലിക്കുന്നുണ്ടോ, 6 മാസമായ കുട്ടികളെ ഇവിടെ ആക്കുമ്പോൾ നിങ്ങളെല്ലാവരും പരിസരവാസികളാണ് ശ്രദ്ധിക്കേണ്ടത്. കുട്ടികളെ വളരെയധികം ശ്രദ്ധിക്കണം. കാരണം അച്ഛനും അമ്മയും നോക്കുന്നതിനേക്കാട്ടിലും നന്നായിട്ട് നോക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ക്രഷ് ഇവിടെ തുടങ്ങുന്നത്.
വാർഡ് കൗൺസിലർ FB Basheer അധ്യക്ഷത വഹിച്ചു. കൗൺസിലർ M Selina ബീവി, CDPO M Ajitha, anganwadi ജീവനക്കാരായ V Sarala, P Pushpalatha, ME Smitha, CJ Josy, Belkis എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.